ഇത് നിങ്ങൾ എങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യാറുള്ളത്? യെസ്, ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഉച്ചരിക്കാൻ പറ്റും. ഒന്ന് റെസ്യൂമേ എന്ന് പറയാം, ഒന്ന് റെസ്യൂം. ഓക്കെ, റെസ്യൂമേ എന്ന് പറഞ്ഞാൽ അതൊരു നൗണാണ്. അത് നമ്മൾ ജോബ് ഇന്റർവ്യൂവിലൊക്കെ പോകുമ്പോൾ CV പോലത്തെ ഒരു സാധനം കൊണ്ടുപോകില്ലേ? ഓക്കെ, അതിനെ നമ്മൾ പലരും റെസ്യൂം റെസ്യൂം എന്ന് പറയാം. പക്ഷേ അതിന്റെ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ വരുന്നത് റെസ്യൂമേ എന്നാണ്. റെസ്യൂമേ അതൊരു ഫ്രഞ്ച് ഒറിജിനാണ് റെസ്യൂമേ. ഓക്കെ, അതാണ് നമ്മൾ ഇന്റർവ്യൂവിനെല്ലാം കൊണ്ടുപോകുന്നത്. ഓക്കെ, പിന്നെ റെസ്യൂം. റെസ്യൂം എന്ന് പറഞ്ഞാൽ അതൊരു വേർബാണ്. അത് പുനരാരംഭിക്കുക എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്. ഇപ്പോൾ മാച്ച് പുനരാരംഭിച്ചു, ക്ലാസ് പുനരാരംഭിക്കും എന്നൊക്കെ പറയുമല്ലോ. അതായത് the class will resume after a short break. ഒരു ഷോർട്ട് ബ്രേക്കിന് ശേഷം ക്ലാസ് പുനരാരംഭിക്കും. കണ്ടോ? അതേപോലെ മഴയ്ക്ക് ശേഷം മാച്ച് പുനരാരംഭിച്ചു. The match resumed. Resumed എന്നാൽ പുനരാരംഭിച്ചു. When it stopped raining. Raining, മഴ നിന്നപ്പോൾ മാച്ച് പുനരാരംഭിച്ചു. മനസ്സിലായോ? അപ്പോൾ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന വാക്കാണ് റെസ്യൂം, പുനരാരംഭിക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരാൻ പോവാണ്. ജോലി ഉടനെ, അതായത് കൺസ്ട്രക്ഷൻ വർക്ക് ഉടനെ പുനരാരംഭിക്കും എന്നെങ്ങനെയാണ് പറയുന്നത് ഇവിടെ കോമന്റ് ചെയ്യാം. ഓക്കെ, ഇതൊരു പുതിയ അറിവാണെങ്കിൽ റെസ്യൂം തുടരുക, ഒരു പുതിയ അറിവാണ് പുനരാരംഭിക്കുക. പുതിയ അറിവാണെങ്കിൽ ഇവിടെ ഒന്ന് മെസ്സേജ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ പഠിക്കാം. നിങ്ങൾ എപ്പോഴാണോ ഫ്രീ ആ സമയത്ത് ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനർ നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കും. ഞങ്ങൾക്ക് വേണ്ടത് 2 മാസം സമയം, ഒരു ദിവസം ഒരു അരമണിക്കൂർ. ഓക്കെ, മുകളിൽ പോവുക, ബയോന് WhatsApp ലിങ്കിന്റെ ക്ലിക്ക് ചെയ്യാം. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Thank you.